കേരളത്തിൽ താപനില ഉയർന്നു. ഉയർന്ന ചൂട് സൂര്യഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. പൊതുജനങ്ങൾ പകൽ 11 മണി മുതൽ 3 മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ശരീരത്തിലേൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ദാഹമില്ലെങ്കിലും ധാരാളം ശുദ്ധജലം കുടിക്കുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുക. പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുക. പൊതുപരിപാടികൾ, സമ്മേളനങ്ങൾ നടത്തുമ്പോൾ പങ്കെടുക്കുന്നവർക്ക് ആവശ്യമായ കുടിവെള്ളം, തണൽ എന്നിവ ലഭ്യമാണെന്ന് സംഘാടകർ ഉറപ്പുവരുത്തുക. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റു വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണമെന്നും അറിയിച്ചു. വീണ്ടും കോവിഡ് വൈറസ് തിരിച്ചു വരുന്നു. വിയറ്റ്നാമിൽ കഴിഞ്ഞ മൂന്നാഴ്ചയ്ക്കിടെ കോവിഡ് വൈറസ് പൊട്ടിപ്പുറപ്പെട്ടതായി സൂചന. 27 പ്രവിശ്യകളിലായി 148 കേസുകൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തു. പനി, ചുമ, ശ്വാസം മുട്ടൽ തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ചികിത്സ തേടണമെന്നും അറിയിച്ചു. തായ്ലാന്റിലും കോവിഡിന്റെ നേരിയ വർധനവ് റിപ്പോർട്ട് ചെയ്യുന്നുവെങ്കിലും മുന്നറിയിപ്പുകളൊന്നും അവിടെ നൽകിയിട്ടില്ല.